നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അഗർവാൾസ് ഹെൽത്ത് കെയർ I P O ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ. നേത്രപരിരക്ഷാ സേവനദാതാക്കളായ ഡോക്ടർ അഗർവാൾസ് ഹെൽത്ത് കെയർ ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ജനുവരി ഇരുപത്തിയൊൻപതിന് തുടങ്ങും. മൂവായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഈ I P O subscribe ചെയ്യാം. മുന്നൂറ്റി എൺപത്തിരണ്ട് മുതൽ നാനൂറ്റി രണ്ട് രൂപയാണ് ഇഷ്യൂ വില. മുപ്പത്തിയഞ്ച് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഫെബ്രുവരി മൂന്നിന് ഓഹരികളുടെ അലോട്ട്മെന്റ് നടക്കും. ഫെബ്രുവരി അഞ്ചിന് ഡോക്ടർ അഗർവാൾസ് ഹെൽത്ത് കെയർ ലിമിറ്റഡിന്റെ ഓഹരികൾ എൻ എസ് സിയിലും ബി എസ് സിയിലും ലിസ്റ്റ് ചെയ്യും. മുന്നൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. കമ്പനിയിൽ ഉയർന്ന ഓഹരി ഉടമസ്ഥതയുള്ള അർവോൺ ഇൻവെസ്റ്റ്മെന്റ്സ്, ക്ലേമോർ ഇൻവെസ്റ്റ്മെന്റ്സ്, ഹൈപ്പീരിയോൺ ഇൻവെസ്റ്റ്മെന്റ്സ് തുടങ്ങിയ പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനങ്ങൾ ഒ എഫ് എസ് വഴി ഓഹരികൾ വിൽക്കും. പ്രൊമോട്ടർമാർക്ക് കമ്പനിയിൽ മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ഓഹരികളാണ് ഉള്ളത്. അർവോൺ ഇൻവെസ്റ്റ്മെന്റ്സ് പന്ത്രണ്ട് പോയിന്റ് നാല് നാല് ശതമാനവും ക്ലേമോർ ഇൻവെസ്റ്റ്മെന്റ്സ് പതിനഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനവും ഹൈപ്പീരിയോൺ ഇൻവെസ്റ്റ്മെന്റ്സ് മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനവും ഓഹരികൾ കൈവശം വയ്ക്കുന്നു. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർ മാറ്റിവെച്ചിരിക്കുന്നു. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ അഗർവാൾസ് ഹെൽത്ത് കെയർ വിവിധതരം നേത്രപരിരക്ഷാ സേവനങ്ങളാണ് നൽകുന്നത്. കമ്പനിയുടെ പ്രവർത്തനം പ്രധാനമായും ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു തുടങ്ങിയ ദക്ഷിണേന്ത്യൻ നഗരങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മുപ്പത് പോയിന്റ് എട്ട് ആറ് ശതമാനം വളർച്ചയോടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ വരുമാനം. മുൻവർഷം സമാന കാലയളവിൽ ഇത് ആയിരത്തി പതിനേഴ് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപയായിരുന്നു. അതേസമയം ലാഭം ആയിരത്തി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപയിൽ നിന്നും തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയായി കുറഞ്ഞു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഉയർന്ന നിലവാരത്തിൽ വിൽപ്പന നടത്തുന്ന പ്രവണത വിപണിയിൽ തുടരുകയാണ്. ഉയർന്ന നിലവാരത്തിൽ നിന്നും ഏകദേശം മുന്നൂറ് പോയിന്റിന്റെ ഇടിവാണ് വ്യാപാരത്തിനിടെ നിഫ്റ്റിയിലുണ്ടായത്. രാവിലെ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് വരെ ഉയർന്ന നിഫ്റ്റി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയ താഴ്ന്ന നിലവാരം ഇരുപത്തി മൂവായിരത്തി അൻപത് പോയിന്റാണ്. സെൻസെക്സ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിലും നിഫ്റ്റി നൂറ്റി പതിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി പതിനെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Doctor Reddy's laboratories, Trent, Mahindra and Mahindra, Adani enterprises, B P C L എന്നിവയാണ് ഇന്ന് കൂടുതൽ ഇടിവ് നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
ഈ ഓഹരികൾ മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഇടിഞ്ഞു. ഹിന്ദുസ്ഥാൻ Unilever, Britannia industries, Eicher Motors, Grasim industries, I C I C bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ഇന്ന് എഫ് എം സി ജിയും ഐ ടിയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം നേരിട്ടു. Media, pharma, real estate, oil and gas സൂചികകൾ രണ്ട് ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് ആറ് പൂജ്യം ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി.